ടെക്ജൻഷ്യയുടെ വി കൺസോളാണ് ഞങ്ങൾ ഇൻ്റർവ്യൂവിന് ഉപയോഗിച്ചത്. ഒരു വിസ്മയം കേട്ടോ. പതിനാല് ജില്ലയിൽ നിന്നും കുട്ടികൾ അമ്പത് കമ്പനികൾക്ക് വേണ്ടി ജോലിക്ക് അപ്പിയർ ചെയ്യണം.
അല്ല, ഒരു കാര്യം, ഞങ്ങളും ഓഫീസിലെ സൂമിന് പകരം ഉപയോഗിക്കുന്ന വി കൺസോളാണ്. വള നമുക്ക് വളരെ വളരെ സുഖകരമായി എത്രയോ സമയം വേണമെങ്കിലും
അല്ല, അത് ഇങ്ങനെ ഒരു കാര്യം വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. പതിനാല് ജില്ലയിൽ നിന്നും കുട്ടികൾ ഒരേ സമയം അമ്പത് കമ്പനികൾ, ഇവിടെ ഒരു നാനൂറ്റ നാനൂറ് പേര്. അപ്പോൾ ഇതങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു കമ്പനി ഒരു സമയത്ത് ഒരാൾക്കല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ നടത്താം? ഒരു പ്രശ്നവുമില്ല, ഒരു തടസ്സമില്ലാതെ നടന്നു എന്ന് മാത്രമല്ല, എപ്പോഴും ഡാഷ്ബോർഡിൽ പതിനാല് കേന്ദ്രത്തിലും കൂടി എത്ര പിള്ളേർ ഇതുവരെയും ഇൻ്റർവ്യൂവിന് ഹാജരായി, എത്ര പേർക്ക് കിട്ടി, റെഡി ഓട്ടോമാറ്റിക് കിട്ടും.
ഒരു തടസ്സവുമില്ലാതെ. അതെ, അല്ല, ഇത്രയും പറയുമ്പോൾ ഒരു
ഇപ്പം ജോയി ഞാൻ കാണാൻ പോയി.
അല്ല, ഇത് ഇത് പറയുമ്പോൾ ഇതറിയാത്ത പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഇത് ഏതാണ് ഇവർ രണ്ട്, ഈ രണ്ട് മനുഷ്യരും കൂടി പറയുന്ന ജോയി ഏതാ, ഈ ടെക്ജൻഷ്യ ഏതാണ്, വി കൺസോൾ ഏതാണെന്ന് തോന്നാം. സൂം പോലെ നമ്മുടെ കേരളത്തിനകത്തെ ചേർത്തലയിലെ ഐ ടി പാർക്കിൽ വികസിപ്പിച്ചെടുത്തതാണ് ജോയി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ്റെ സംരംഭമാണ്. കറക്റ്റല്ലേ ഞാനീ പറയുന്നത്?
അതെ, കറക്റ്റ്.
ദേശീയ തലത്തിൽ മോദി സർക്കാർ ഈ കൊറോണ കോവിഡ് കാലത്ത് അല്ലേ, ദേശീയ തലത്തിൽ
അതെ, ഞങ്ങൾ കഴിഞ്ഞൊരു മൂന്നാലഞ്ച് വർഷമായിട്ട് മത്സ്യത്തൊഴിലാളി കുട്ടികൾക്ക് പഠിപ്പിക്കാനും അവർക്ക് ജോലി മേടിച്ചു കൊടുക്കാനും ഒരുമിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട് ഈ ആലപ്പുഴയിൽ.
സൂമിന് പകരമായി ബദലായി നമ്മുടെ നാട്ടിൽ വികസിപ്പിച്ചെടുത്ത് ദേശീയ തലത്തിൽ തന്നെ മികച്ച അംഗീകാരങ്ങൾ നേടിയ ഇത്തരം സോഫ്റ്റ്വെയറുകൾ ഉണ്ട് എന്നാണ് പറഞ്ഞു വന്നത്. അതൊന്ന് പൂർത്തീകരിച്ചു എന്ന് മാത്രം.